മക്കൾക്ക് വേണ്ടി ജീവിത സുഖം മുഴുവൻ ത്യജിച്ച ഒട്ടേറെ അമ്മമാരുടെ കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ പല വീടുകളിലേക്ക് നോക്കിയാൽ ഇങ്ങനെ നന്മയുള്ള നിസ്വാർത്ഥരായ അമ്മമാരെ കാണാം. മക്കളുടെ സന്തോഷമായിരുന്നു അവരുടെ ആനന്ദം. കുട്ടികളുടെ വേദന അവരുടെ ഉള്ളിലെ നൊമ്പരമാണ്. എന്നാൽ പുതിയ തലമുറയിൽ ഇങ്ങനെ ത്യാഗം സഹിക്കുന്ന എത്ര അമ്മമാരുണ്ട്? പലരും സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയാണിപ്പോൾ ജീവിക്കുന്നത്. അതിന് മക്കളെ ഉപദ്രവിക്കാൻ പോലും മടി കാണിക്കില്ല. അവരുടെ വഴിവിട്ട സൗഹൃദങ്ങൾക്ക് കുട്ടികൾ തടസ്സമായാൽ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാനും മടിക്കില്ല. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കൊച്ചിയിൽ പന്ത്രണ്ടുകാരനെ അമ്മയും ആൺസുഹൃത്തും ചേർന്ന് മർദ്ദിച്ച വാർത്ത ചങ്കുപിടയുന്ന വേദനയോടെയാണ് കേട്ടത്. ഇപ്പോൾ കൊല്ലം പുനലൂരിൽ പതിമൂന്നുകാരനെ അമ്മയും കാമുകനും ചേർന്ന് ക്രൂരമായി തല്ലിച്ചതച്ച കഥകളും പുറത്തുവരുന്നു. എന്താണ് ഇപ്പോഴത്തെ അമ്മമാർക്ക് സംഭവിക്കുന്നത്? വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. അമ്മയെന്ന് കേട്ടാൽ അവനിപ്പോൾ വെറുപ്പാണ്. കുട്ടിക്കാലം മുതൽ അമ്മയുടെ എല്ലാ വഴിവിട്ട ബന്ധങ്ങളും കണ്ടു വളർന്ന ബാല്യം. വിദേശത്തുള്ള അച്ഛനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പകയിൽ ആ കുരുന്നിന് പലപ്പോഴും തല്ലും വഴക്കും കിട്ടിയിട്ടുണ്ട്. ഒടുവിൽ അമ്മയും കാമുകനും ചേർന്ന് പതിമൂന്നുകാരനെ ക്രൂരമായി തല്ലിച്ചതച്ചു. കൊല്ലം പുനലൂരിലാണ് ഏഴാം ക്ലാസ്സുകാരനെ മാതാവും ആൺസുഹൃത്തും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. കുട്ടിയുടെ കൈക്ക് പൊട്ടലും ശരീരമാസകലം അടിയേറ്റതിൻ്റെയും കടിച്ചതിൻ്റെയും പാടുകളുമുണ്ട്. കേസിൽ അമ്മയുടെ കാമുകൻ കോട്ടയം സ്വദേശി വിപിനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മയ്ക്കെതിരെയും ഉടൻ കേസെടുക്കുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ഏരൂർ കരിമ്പിൻകോണത്ത് കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. മർദ്ദനമേറ്റ പതിമൂന്നുകാരനെ നാട്ടുകാരാണ് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഏരൂർ കരിമ്പിൻകോണം സുധർമ്മ മന്ദിരത്തിൽ സൗമ്യ, ഇവരോടൊപ്പം താമസിച്ചു വരുന്ന കോട്ടയം സ്വദേശി വിപിൻ എന്നിവർക്കെതിരെ കുട്ടിയുടെ പിതാവ് സജി ഏരൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് നടപടി.
അങ്ങനെ കോട്ടയത്തുള്ള ബിപിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അവിടെ വീട് പണിക്ക് വേണ്ടി വന്ന് വീട് പണിക്ക് വേണ്ടി വന്ന് ഇവളും അവനും അങ്ങ് ഭാര്യയും ഭർത്താവും പോലെ ജീവിതം. സൗമ്യ എന്ന് പറഞ്ഞ എൻ്റെ ഭാര്യ നില ഭാര്യയുടെ അച്ഛൻ വിദേശത്തായിരുന്നു. ആ അദ്ദേഹം അവിടുന്ന് ഇവിടെ ഇവരെ വീട്ടിൽ വന്നായിരുന്നു. അപ്പം ഇവരെ വീട്ടിൽ ഈ രണ്ടാം ഭർത്താവെന്ന് പറഞ്ഞ ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാളെ ഇവർ പിടിച്ചുകൊണ്ട് പോയി തിരുവനന്തപുരത്ത് കൊണ്ട് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ റൂമെടുത്ത് താമസിച്ചിട്ട് പറഞ്ഞ് പപ്പ നാട്ടിലേക്ക് കുറച്ച് നാളത്തേക്ക് വരണ്ട, അപ്പോൾ ആ വീട്ടിൽ അയാൾക്ക് കയറാൻ ഒക്കത്തില്ല. അങ്ങനെ ഇന്ന് എൻ്റെ മോനെയും വിളിച്ചുകൊണ്ട് ഇവർ രണ്ടും കൂടെ അവിടെ പോയപ്പോഴാണ് ഇതേ കണക്ക് ചെയ്യുന്നത്. ഈ തള്ളയും മോളും ഈ ബിപിനെന്ന് പറഞ്ഞ രണ്ടാം ഭർത്താവ് അവിടെ കണ്ടമാനം ഉപദ്രവിച്ചെന്നാണ് ആ മോൻ പറയുന്നത്.
വിദേശത്തായിരുന്ന സജിയുടെ പേരിലുള്ള വീടും പുരയിടവും വിപിനും സൗമ്യയും വ്യാജരേഖ ചമച്ച് ബാങ്കിൽ പണയപ്പെടുത്തിയെന്നറിഞ്ഞത് അന്വേഷിക്കാനാണ് കുട്ടിയെയും കൂട്ടി മുത്തശ്ശൻ പോയതെന്ന് പരാതിയിൽ പറയുന്നു. കരിമ്പിൻകോണത്തെ സൗമ്യ താമസിക്കുന്ന വീട്ടിലെത്തി വിവരങ്ങൾ സംസാരിക്കുന്നതിനിടെ വിപിനും സൗമ്യയും ചേർന്ന് കുട്ടിയെയും മുത്തശ്ശനെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്നാണ് ആരോപണം. മർദ്ദനത്തിൽ കുട്ടിയുടെ കൈക്ക് പൊട്ടലും ശരീരമാസകലം അടിയേറ്റതിൻ്റെയും കടിച്ചതിൻ്റെയും പാടുകളുണ്ട്. വിവരമറിഞ്ഞെത്തിയ ഏലൂർ പോലീസ് വിപിനെ സംഭവസ്ഥലത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. സൗമ്യക്കെതിരെ കേസെടുത്തേക്കും. സംഭവത്തിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചു വരുന്നതായി പോലീസ് അറിയിച്ചു. News eighteen Punalur.
നമ്മുടെ നാട്ടിലെ വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരുടെ ശ്രദ്ധയ്ക്ക് രാത്രിയും പകലും വീട്ടിലാണേലും അതീവ ജാഗ്രത വേണം കേട്ടോ. കാരണം കവർച്ചാ സംഘങ്ങൾ പുറത്ത് പതിയിരിക്കുന്നുണ്ടാകും. തക്കം കിട്ടിയാൽ അവർ ആക്രമിക്കാനും കൊള്ളയടിക്കാനും കൊലപ്പെടുത്താനും മടിക്കില്ല. കാസർഗോഡ് കരിന്തളത്ത് വയോധികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ട്. കരിന്തളം ഗവൺമെൻറ് കോളേജിന് സമീപം താമസിക്കുന്ന ലക്ഷ്മിക്കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് സംശയം. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
കരിന്തളം ഗവൺമെന്റ് കോളേജിന് സമീപമുള്ള വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ലക്ഷ്മിക്കുട്ടിയമ്മയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രിയായിട്ടും വീട്ടിൽ ലൈറ്റ് കാണാത്തതിനെ തുടർന്ന് പരിസരവാസികൾ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ അടുക്കള ഭാഗം തുറന്ന നിലയിൽ കാണപ്പെട്ടത്. തുടർന്ന് വീടിനകത്ത് നടത്തിയ പരിശോധനയിൽ ലക്ഷ്മിക്കുട്ടിയമ്മയെ നിലത്ത് വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തി. വീടിന്റെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു, ഗേറ്റ് പൂട്ടിയ നിലയിലും. വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നീലേശ്വരം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയാണ് മരണം സ്ഥിരീകരിച്ചത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. കഴിഞ്ഞ വർഷം ഇതേ വീട്ടിൽ നിന്നും സ്വർണം കവർച്ച നടന്നിരുന്നു. ഈ കേസിൽ പ്രതികളെ കണ്ടെത്താനായിരുന്നില്ല. തൊഴിലുറപ്പ് തൊഴിലാളിയായ Lakshmikuttiyamma C P I M Karinthalam west branch അംഗമാണ്.
News eighteen Kasaragod.
നിസ്സഹായനായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരെ സംഘം ചേർന്ന് തല്ലാൻ നമ്മൾ മലയാളികൾക്ക് പ്രത്യേക ആനന്ദമാണ്. ഇങ്ങനെ തല്ലുകിട്ടുന്നവൻ്റെ വേദന കണ്ട് സന്തോഷിക്കുന്നവരുടെ മനസ്സ് എത്രത്തോളം വൈകൃതമായിരിക്കും. പാലക്കാട് വാളയാറിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ആൾക്കൂട്ട മർദ്ദനത്തിന് ഇരയാക്കിയതിൽ സ്ത്രീകളുമുണ്ടെന്നാണ് സൂചന. ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണനെ മർദ്ദിക്കുന്ന വീഡിയോകളിൽ നിന്നാണ് സംഭവത്തിൽ സ്ത്രീകളുമുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. ആൾക്കൂട്ട കൊലപാതകത്തിൽ കൂടുതൽ പേർക്കെതിരെ ക്രൈംബ്രാഞ്ച് നടപടിക്കൊരുങ്ങുകയാണ്. ഈ മാസം പതിനെട്ടിനാണ് രാംനാരായണനെ മോഷ്ടാവെന്നാരോപിച്ച് ഒരു സംഘം അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. എന്നാൽ ഇയാളുടെ കയ്യിൽ മോഷണ വസ്തുക്കളൊന്നുമില്ലായിരുന്നു. നാട്ടുകാരുടെ മർദ്ദനമേറ്റ രാംനാരായണൻ ചോരതുപ്പി നിലത്തു വീണ് നാലു മണിക്കൂറോളം വഴിയിൽ കിടന്നു. പോലീസെത്തിയാണ് ഇയാളെ ആശുപത്രിയിലാക്കിയത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള പീഡനമാണ് രാംനാരായണന് നേരിടേണ്ടി വന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദനമേൽക്കാത്തതായി ശരീരത്തിൽ ഒരു ഭാഗവുമില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചവിട്ടേറ്റ് വാരിയല്ലുകൾ പൊട്ടി, തലയിൽ സാരമായ പരുക്കും ശരീരത്തിൽ ചവിട്ടും കുത്തും ഏറ്റ പാടുകളുമുണ്ട്. ക്രൂരമായി ആളുകൾ മർദ്ദിച്ചതുകൊണ്ടാണ് ഇത്തരത്തിൽ ശരീരമാസകലം പരിക്കേറ്റതെന്നാണ് വിവരം. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കേസിൽ ഇതുവരെയും അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനഞ്ചോളം പേർ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. രാംനാരായണനെ മർദ്ദിക്കുന്ന വീഡിയോകളിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും തിരിച്ചറിയാൻ കഴിഞ്ഞ അഞ്ചു പേരെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം വാളയാർ പോലീസ് അന്വേഷിച്ച കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം പങ്കുവെക്കപ്പെട്ട വീഡിയോകൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഈ പരിശോധനയിലാണ് സംഭവത്തിൽ സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സംശയം പോലീസിനുണ്ടായത്. അതേക്കുറിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മർദ്ദനത്തിൽ സ്ത്രീകളും പങ്കെടുത്തിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ലെങ്കിലും സംഭവ സമയത്ത് സ്ത്രീകളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നതായി പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. ആരൊക്കെയാണ് രാംനാരായണനെ മർദ്ദിച്ചതെന്നത് ഇപ്പോഴും വ്യക്തമല്ല.
News eighteen Palakkad. കുട്ടികൾ കൗമാരപ്രായമാകുമ്പോൾ ജന്മം നൽകിയ മാതാപിതാക്കളെക്കാളും ബന്ധുക്കളെക്കാളും അവർ സുഹൃത്തുക്കൾക്കായിരിക്കും ജീവിതത്തിൽ പ്രാധാന്യം നൽകുക. അച്ഛനമ്മമാർക്ക് കണ്ണീർ സമ്മാനിച്ച് ചില പെൺകുട്ടികൾ കാമുകനൊപ്പം ഇറങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. എന്നാൽ പ്രണയബന്ധം എതിർക്കുകയും മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തതിൻ്റെ പകയിൽ പിതാവിനെ കൊല്ലാൻ കൂട്ടുനിന്ന ഒരു പതിനേഴുകാരിയെക്കുറിച്ച് കേട്ടു. ഗുജറാത്തിലെ വഡോദരയിലാണ് അച്ഛനെ കാമുകനും സുഹൃത്തും ചേർന്ന് കുത്തിക്കൊല്ലുന്നത് പെൺകുട്ടി ജനാല വഴി നോക്കി നിന്ന് ആസ്വദിച്ചത്. രാത്രി ഭക്ഷണത്തിൽ ഉറക്കഗുളിക ചേർത്ത് പിതാവിനെ മയക്കിയ ശേഷം പെൺകുട്ടി കാമുകനെ വിളിച്ചു വരുത്തുകയായിരുന്നു. മുൻപും മൂന്ന് തവണ പെൺകുട്ടി പിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നതായി പോലീസ് പറയുന്നു.
പാദ്ര സ്വദേശി നാൽപ്പത്തിയഞ്ചുകാരനായ ഷാന ചാബ്ഡയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഫോൺ കോളിനോട് പ്രതികരിക്കാത്തതിനെ തുടർന്ന് സഹോദരൻ അന്വേഷിച്ചു വന്നപ്പോൾ ഷാന ചാബ്ഡ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ശരീരം മുഴുവൻ കുത്തേറ്റതിന്റെ പാടുകൾ കണ്ടതോടെ പോലീസിന് വിവരമറിയിച്ചു. കൊലപാതകത്തിൽ ഷാനയുടെ മകളുടെ ആൺസുഹൃത്തിന് പങ്കുള്ളതായി സംശയിക്കുന്നുവെന്ന് സഹോദരൻ മോട്ടി പോലീസിന് മൊഴി നൽകി. ഷാന ചാബ്ഡയുടെ പതിനേഴ് വയസ്സുള്ള മകൾ ഇരുപത്തിയഞ്ചുകാരനായ രഞ്ജിത്ത് വാഗേല എന്ന യുവാവുമായി പ്രണയത്തിലായിരുന്നു. മകൾ പ്രായപൂർത്തിയാകാത്തതിനാൽ പിതാവ് പ്രണയത്തെ എതിർത്തു. ഇതുമൂലം മകൾക്കും ആൺസുഹൃത്തിനും ഷാന ചാബ്ഡയോട് പകയുണ്ടായിരുന്നുവെന്നാണ് സഹോദരൻ പോലീസിന് നൽകിയ മൊഴി. പെൺകുട്ടിയെയും കാമുകനെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. കഴിഞ്ഞ പതിനെട്ടിന് രാത്രി ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തി മാതാപിതാക്കളെ മയക്കിക്കിടത്തിയ ശേഷം കൃത്യം നടത്താനായി കാമുകൻ രഞ്ജിത്ത് വാഗേലയും സുഹൃത്തായ ഭവ്യ വാസവയെയും പെൺകുട്ടി വിളിച്ചു വരുത്തുകയായിരുന്നു. ചാബ്ഡ കൊല്ലപ്പെടുമ്പോൾ ഭാര്യ ഒന്നുമറിയാതെ മയങ്ങിക്കിടക്കുകയായിരുന്നു. പിതാവിനെ കാമുകൻ കുത്തിക്കൊല്ലുന്നത് ജനാലയിലൂടെ നോക്കി നിന്ന പെൺകുട്ടി മരണമുറപ്പാക്കിയ ശേഷമാണ് കിടക്കാൻ പോയത്.
ജൂലൈയിൽ പെൺകുട്ടി രഞ്ജിത്തിനൊപ്പം ഒളിച്ചോടിയിരുന്നു. തുടർന്ന് ഷാന ഷാഡ്വയുടെ പരാതിയിൽ ഇയാളെ പോക്സോ ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. ജയിലിൽ നിന്നിറങ്ങിയ ശേഷമാണ് ഇരുവരും ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇതിനു മുൻപ് രണ്ട് തവണ പെൺകുട്ടി പിതാവിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രണയം അംഗീകരിക്കാത്തതിൽ പെൺകുട്ടിക്ക് പിതാവിനോട് കടുത്ത പകയുണ്ടായിരുന്നു. രഞ്ജിത്ത് വഗേല വരുമെന്ന് ഭയന്ന് രാത്രിയിൽ മകളെ ഭാര്യയ്ക്കൊപ്പം കിടത്തി ഷാന ചാവ്ഡ മുറിയുടെ വാതിൽ കുറ്റിയിടുമായിരുന്നു. മൂത്ത മകളും തന്റെ ഇഷ്ടത്തിന് വിപരീതമായി പ്രണയവിവാഹം ചെയ്തതാണ് എതിർപ്പ് രൂക്ഷമാകാൻ കാരണം. സംഭവത്തിൽ രഞ്ജിത്ത് വഗേലയെയും ഭവ്യ വാസവയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഉറക്ക ഗുളികകളുടെ ഉറവിടവും കുറ്റകൃത്യത്തിനുപയോഗിച്ച ആയുധവും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. News desk, news eighteen.
പണ്ടൊക്കെ നമ്മുടെ ചുറ്റുപാടും നോക്കിയാൽ രാത്രിയിൽ മദ്യപിച്ചെത്തി ഭാര്യയെ തല്ലുന്ന ഭർത്താക്കന്മാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറേയൊക്കെ മാറി. സ്ത്രീധന പീഡനവും മർദ്ദനവുമൊക്കെ ഉണ്ടെങ്കിലും ഒരനിഷ്ട സംഭവം ഉണ്ടാകുമ്പോഴാണ് പെണ്ണിൻ്റെ നരക ജീവിതത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. എന്നാൽ നാട്ടുകാർ നോക്കി നിൽക്കെ ഭാര്യയെ തല്ലിക്കൊന്ന ഭർത്താവിൻ്റെ കഥ ഞെട്ടലോടെയാണ് കേൾക്കാൻ കഴിഞ്ഞത്. തെലങ്കാനയിലാണ് സ്ത്രീധനത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ യുവതിയെ കൊലപ്പെടുത്തിയത്. വികാരാബാദ് സ്വദേശിനി അനുഷയെ ഭർത്താവ് പരമേഷ് കുമാർ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
വികാരാബാദ് സ്വദേശി ഇരുപത്തിരണ്ടുകാരിയായ അനുഷയും ഇരുപത്തിയെട്ടുകാരനായ പരമേഷ് കുമാറും എട്ട് മാസം മുൻപാണ് പ്രണയിച്ച് വിവാഹിതരായത്. എന്നാൽ വിവാഹശേഷം ഇരുവരും തമ്മിൽ സ്ത്രീധനത്തെ ചൊല്ലി തർക്കമുണ്ടായി. തുടർന്ന് രണ്ടു ദിവസം മുമ്പ് അനുഷ സ്വന്തം വീട്ടിലേക്ക് പോയി. പിന്നാലെ പരമേഷ് കുമാർ അനുഷയുടെ വീട്ടിലെത്തി സംസാരിക്കുകയും അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ വീട്ടിലേക്ക് മടങ്ങവേ ഇരുവരും തമ്മിൽ വീണ്ടും വഴക്കുണ്ടാവുകയും ഭാര്യയെ ഇയാൾ അടിച്ചു കൊല്ലുകയുമായിരുന്നു. തടിക്കഷ്ണം കൊണ്ട് യുവതിയെ അടിക്കുന്ന ദൃശ്യങ്ങൾ നടുക്കമുണ്ടാക്കുന്നതാണ്. ബൈക്കിൽ വരുമ്പോൾ തന്നെ ഇരുവരും തമ്മിൽ വഴക്കിട്ടിരുന്നു. വീടിനു മുമ്പിൽ വന്നിറങ്ങിയപ്പോൾ പരമേഷ് ഭാര്യയുടെ ജാക്കറ്റ് പിന്നിൽ നിന്ന് വലിച്ചൂരുകയും തള്ളിയിടുകയും ചെയ്തു. തുടർന്ന് അനുഷ നിലത്ത് നിന്ന് എഴുന്നേറ്റ് വീടിനു മുമ്പിലിരുന്നു. ഇതിനിടെ അയൽക്കാരി വീടിന്റെ താക്കോലുമായി എത്തിയപ്പോൾ പരമേഷ് ഭാര്യയെ കഴുത്തിൽ പിടിച്ചു തള്ളുകയും വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അനുഷ താക്കോൽ വലിച്ചെറിഞ്ഞു. ഇതോടെ പ്രകോപിതനായ പരമേഷ് കുമാർ ഭാര്യയുടെ മുഖത്തടിക്കുകയും വയറ്റിൽ ചവിട്ടുകയുമായിരുന്നു. പിന്നീട് ഒരു തടിക്കഷ്ണം എടുത്തുകൊണ്ടുവന്ന് തലയിൽ തുരുതുരെ അടിച്ചു. അയൽക്കാർ ഇയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഗുരുതരമായി പരിക്കേറ്റ അനുഷയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
News eighteen Hyderabad.
കുടുംബ തർക്കത്തിൽ പോലീസ് ഇടപെട്ടാലും ഇടപെട്ടില്ലേലും പ്രശ്നമാണ്. പ്രത്യേകിച്ചൊരു സ്ത്രീ ഗാർഹിക പീഡന പരാതി നൽകിയാൽ പോലീസിന് കേസെടുക്കാം. എന്നാൽ അതിൻ്റെ പേരിൽ ഭർത്താവിനെ തല്ലിച്ചതയ്ക്കാൻ പോലീസിനോട് ആരാ പറഞ്ഞേ? തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് ഭാര്യയുടെ പരാതിയെ തുടർന്നാണ്. വീട്ടിൽ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ച യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് കുടുംബത്തിൻ്റെ പരാതി. സംഭവത്തിൽ കുടുംബം മുഖ്യമന്ത്രിക്കും കമ്മീഷണർക്കും പരാതി നൽകിയിട്ടുണ്ട്.
വള്ളക്കടവ് സ്വദേശി ദസ്തക്കീറിനെ മണ്ണന്തല പോലീസ് ക്രൂരമായി തല്ലിച്ചതച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സംഭവ സ്ഥലത്ത് വെച്ചും സ്റ്റേഷനിൽ കൊണ്ടുപോയും പോലീസ് മർദ്ദിച്ചുവെന്നാണ് പരാതി. മദ്യപിച്ച് ഭാര്യയ്ക്ക് നേരെ അതിക്രമം കാണിച്ചതിനാണ് ഓട്ടോ ഡ്രൈവറായ യുവാവിനെ പോലീസ് വ്യാഴാഴ്ച കസ്റ്റഡിയിലെടുക്കുന്നത്. ദസ്തക്കീർ മദ്യപിച്ചെത്തിയ ശേഷം ആക്രമിച്ചപ്പോൾ ഭാര്യ സലീനയും മകനും പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പിന്നാലെ പോലീസ് എത്തി ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പോലീസുകാർ ലാത്തികൊണ്ട് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പിൻഭാഗത്തും കാലുകളിലും അടിയേറ്റ നിരവധി പാടുകൾ ശരീരത്തിലുണ്ട്. വെള്ളിയാഴ്ച രാവിലെയാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് ദസ്തക്കീർ. മണ്ണന്തലയിൽ താമസിക്കുന്ന ഇയാൾ സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ ബഹളം വെക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും അതിനിടയിൽ വീണപ്പോൾ ഉണ്ടായ പരിക്കുകളാണെന്നുമാണ് പോലീസിന്റെ വാദം. സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. കമ്മീഷണർക്കും മുഖ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. News eighteen Thiruvananthapuram.
കുട്ടികൾ തമ്മിലുള്ള ചെറിയ വഴക്കും പ്രശ്നങ്ങളും ഇപ്പോൾ കുട്ടിക്കളിയായി കാണാൻ കഴിയില്ല. കാരണം മുതിർന്നവരെക്കാൾ വൈകൃതമാണ് ചില കൗമാരക്കാരുടെ മനസ്സ്. സഹപാഠിയെയും സുഹൃത്തിനെയും സംഘം ചേർന്ന് മർദ്ദിക്കുകയും അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നവരെ കുട്ടികളായല്ല കുറ്റവാളികളായി കാണണം. കാസർഗോഡ് പതിനഞ്ചുകാരനെ സഹപാഠികൾ ചേർന്ന് ആക്രമിച്ച കേസിലേക്കാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ആദിലിനെ ആക്രമിച്ച പതിനൊന്ന് പേർക്കെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തു. പരിക്കേറ്റ പതിനഞ്ചുകാരൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കാഞ്ഞങ്ങാട് ഇട്ടമ്മലിൽ പതിനഞ്ച് വയസ്സുകാരനെ ആക്രമിച്ച കേസിൽ പതിനൊന്ന് പേർക്കെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തു. പത്താം ക്ലാസ് വിദ്യാർത്ഥി അജാനൂർ ഇട്ടമ്മലിലെ അഷ്റഫിന്റെ മകൻ മുഹമ്മദ് ആദിലിനെ ആക്രമിച്ചവർക്കെതിരെയാണ് കേസ്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, തടഞ്ഞുവെക്കൽ, കയ്യേറ്റം ചെയ്യൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകവെ ഇട്ടമ്മലിൽ വെച്ച് ആദിലിനെ ആക്രമിച്ചതായാണ് പരാതി. ഫുട്ബോൾ കളിക്കിടെ ഉണ്ടായ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണം. പത്തോളം വരുന്ന സംഘം വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മുഖത്തും കൈക്കും അടിക്കുകയും താഴെയിട്ട് ചവിട്ടി പരിക്കേൽപ്പിച്ചുവെന്നും എഫ്ഐആറിൽ പറയുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News eighteen Kasaragod.
Kasaragod യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിന് പിന്നിൽ കള്ളനോട്ട് സംഘങ്ങൾക്ക് എന്താണ് ബന്ധം? പ്രതികളെ തേടിയുള്ള അന്വേഷണത്തിലാണ് വ്യാജനോട്ട് മാഫിയയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വൻ കള്ളനോട്ട് ശേഖരവും നോട്ടെണ്ണൽ യന്ത്രവും കണ്ടെത്തി. ചെർക്കള സ്വദേശി വിജയന്റെ വീട്ടിലെ ഷെഡിൽ നിന്നാണ് കള്ളനോട്ടുകൾ കണ്ടെടുത്തത്. ഇതിൽ രണ്ടായിരത്തിൻ്റെയും ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ടുകളുണ്ട്. സംഭവത്തിൽ രണ്ട് കേസുകളിലായി എട്ട് പേരാണ് ഇതുവരെയും പിടിയിലായത്.
കാസർഗോഡ് നഗരത്തിൽ നിന്ന് പട്ടാപ്പകൽ യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതിയുടെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വൻ കള്ളനോട്ട് ശേഖരവും നോട്ടെണ്ണുന്ന യന്ത്രവും കണ്ടെത്തി. ചട്ടഞ്ചാൽ ബെണ്ടിച്ചാലിലെ കെ വിജയന്റെ ചെർക്കള കോലാച്ചിയെടുക്കത്തുള്ള വീട്ടിൽ ഷെഡിൽ സൂക്ഷിച്ച നിലയിലാണ് കള്ളനോട്ടുകൾ കണ്ടെത്തിയത്. രണ്ടായിരം രൂപയുടെ രണ്ടായിരത്തി അഞ്ഞൂറ് കള്ളനോട്ടുകളും ആയിരം രൂപയുടെ അൻപത് കള്ളനോട്ടുകളുമാണ് പിടികൂടിയത്. ഇതോടൊപ്പം പിൻവലിച്ച അഞ്ഞൂറ് രൂപയുടെ നിലവിലില്ലാത്ത നൂറ് നോട്ടുകളും കണ്ടെടുത്തു. ഇടപാടുകാർക്ക് നൽകുന്നതിനായി കെട്ടുകളാക്കിയ നിലയിലായിരുന്നു നോട്ടുകൾ.
ഒരാൾ വന്ന് ഇവിടെ കള്ളനോട്ട് ഈ ഒറിജിനൽ നോട്ടാന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് അതിനെ ഇയാൾ പരിശോധിച്ച് ഓക്കെയാണെന്ന് പറഞ്ഞ് അത് അവർക്ക് അയച്ചു കൊടുത്തിട്ടാണ് ഇവരെ ബാക്കി ഡീൽ ചെയ്യുന്നത്. അവർ അങ്ങനെ അങ്ങനെ കൈമാറുന്ന ആൾക്കാർ ആർ ബി ഐയിൽ കണക്ഷൻ ഉണ്ടെന്നും ആർ ബി ഐ ത്രൂ ഇത് നല്ല നോട്ടാക്കി മാറ്റാമെന്നും പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യിക്കുന്നത്. അത് ഞങ്ങൾ ഏജൻസിനെ ഞങ്ങൾ തരാം, നിങ്ങളത് ഡീൽ ചെയ്താൽ മതി എന്നാണ് ഇവർ പറയുന്നത്.
കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി ടൗൺ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് വിജയന്റെ വീട്ടിൽ കള്ളനോട്ട് ശേഖരമുള്ളതായി പോലീസിന് വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കള്ളനോട്ടുകളും നോട്ടെണ്ണുന്ന യന്ത്രവും കണ്ടെത്തിയത്. നിരോധിത നോട്ടിടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന്റെ പേരിലാണ് മുഹമ്മദ് ഹനീഫയെ തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ രണ്ടു കേസുകളിലായി എട്ടു പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. News eighteen Kasaragod.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇനി ആരൊക്കെ അറസ്റ്റിലാകും? ഹൈക്കോടതി ശക്തമായ വിമർശനം ഉന്നയിച്ചതോടെയാണ് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും എസ് ഐ ടി പൊക്കിയത്. ഇനി മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറും കുടുങ്ങുമോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളാണ് കേസിൽ നിർണായകം. പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും പങ്ക് വെളിപ്പെടുത്തിയത് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. തട്ടിപ്പിന് ഇരുവർക്കും തുല്യ പങ്കാളിത്തമുണ്ടെന്നും ഇത് സംബന്ധിച്ച തെളിവുകൾ കണ്ടെത്തിയതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇവരിൽ നിന്ന് സ്വർണം കണ്ടെത്തിയതായി എസ് ഐ ടി വ്യക്തമാക്കി. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ ഉടൻ കോടതിയിൽ സമർപ്പിക്കാനാണ് നീക്കം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ Chennai smart creation C E O Pankaj Bhandari പന്ത്രണ്ടാം പ്രതിയും ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനൻ പതിമൂന്നാം പ്രതിയുമാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് എസ് ഐ ടി നൂറ്റിയൊൻപത് ഗ്രാം സ്വർണം കണ്ടെത്തിയിരുന്നു. പണിക്കൂലി എന്നോണമാണ് പങ്കജ് ഭണ്ഡാരി ഇത്രയും സ്വർണം വാങ്ങിയത്. ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യൽ ഉടൻ ആരംഭിക്കാനാണ് തീരുമാനം. കൊള്ളയടിച്ച സ്വർണം കണ്ടെത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഗോവർദ്ധനിൽ നിന്ന് നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം കണ്ടെടുത്തു. കേസിൽ ഉന്നതരുടെ പങ്കിനെക്കുറിച്ചും എസ് ഐ ടി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. തുടർ അറസ്റ്റുകളും ഉടൻ ഉണ്ടായേക്കും. ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെയായിരുന്നു സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും മോഷ്ടിച്ച സ്വർണം വാങ്ങിയ ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. സ്വർണത്തിന് നൽകിയ പതിനഞ്ച് ലക്ഷത്തിന് പുറമെ സ്പോൺസർഷിപ്പായി ഒന്നര കോടിയോളം രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിട്ടുണ്ടെന്നാണ് ഗോവർദ്ധനൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ഈ തുക ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റാർക്കെല്ലാം നൽകി എന്നതാണ് എസ് ഐ ടി പ്രധാനമായും അന്വേഷിക്കുന്നത്.
News eighteen Thiruvananthapuram.
Christmas new year ആഘോഷങ്ങൾക്കായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വ്യാപകമായി മയക്കുമരുന്ന് എത്തിക്കുന്നുണ്ട്. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ടാണ് ലഹരിക്കടത്ത്. മലപ്പുറം മഞ്ചേരിയിൽ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച എം ഡി എം എ പിടികൂടി. കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിയടക്കം രണ്ടുപേരെ മഞ്ചേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. പതിനെട്ട് ഗ്രാം എം ഡി എം എയും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു.
മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വിൽപ്പനയ്ക്കായി എത്തിച്ച എം ഡി എം എ ആണ് മഞ്ചേരി പോലീസ് പിടികൂടിയത്. കഞ്ചാവ് കേസിൽ വിചാരണ തടവുകാരനായിരിക്കെ ജാമ്യത്തിലിറങ്ങിയ ലഹരി വിൽപ്പനക്കാരനടക്കം രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മഞ്ചേരി പട്ടർക്കുളം സ്വദേശി മാഞ്ചേരി പുതുശ്ശേരി വീട്ടിൽ സൈനുദ്ദീൻ, കരുവമ്പ്രം സ്വദേശി മൈലംപുറത്ത് വീട്ടിൽ ധനുഷ് എന്നിവരെയാണ് പിടികൂടിയത്. ഇരുവരിൽ നിന്നുമായി പതിനെട്ട് ദശാംശം അഞ്ച് ഏഴ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. വിപണിയിൽ ഒരു ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. മഞ്ചേരി തുറക്കലിൽ നിന്നാണ് പ്രതികൾ പിടിയിലായത്. എം ഡി എം എ തൂക്കാനുപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ത്രാസ്, ചില്ലറ വിൽപ്പനയ്ക്ക് പാക്ക് ചെയ്യുന്നതിനുപയോഗിക്കുന്ന ചെറിയ പ്ലാസ്റ്റിക് സിപ്പ് ലോക്ക് കവറുകൾ, ലഹരി കടത്താനുപയോഗിച്ച ആഡംബര കാർ എന്നിവയും പിടികൂടി. പിടിയിലായ സൈനുദ്ദീൻ മുൻപ് രണ്ട് തവണ കഞ്ചാവ് കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പ്രതികൾക്ക് സാമ്പത്തിക സഹായം നൽകിയവരെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Malappuram D Y S P K M Biju, Perinthalmanna D Y S P Premjith എന്നിവരുടെ മേൽനോട്ടത്തിൽ Manjeri police inspector Pratap Kumar V, S I Akhilraj V S, A S ഐമാരായ ഗിരീഷ്, വാഹിദ്, സി പി ഒമാരായ തസ്ലീം, പ്രജീഷ് എന്നിവരും ഡാൻസാഫ് സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. News eighteen Tirur.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
മലപ്പുറം കൊണ്ടോട്ടിയിൽ പരിചയം നടിച്ച് ബൈക്കിൽ കയറ്റിയ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി പിടിയിൽ. പിടിയിലായത് പുൽപ്പറ്റ ആലക്കോട് സ്വദേശി അബ്ദുൽ ഗഫൂർ. പാലക്കാട് കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തതായി പരാതി. സെക്രട്ടറി ടി വേണു ആലത്തൂർ പോലീസിൽ പരാതി നൽകി. രാവിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷമായിരുന്നു സംഭവം.
മനുഷ്യജീവിതം പല പരീക്ഷണങ്ങളും നിറഞ്ഞതാണ്. അതിലേറ്റവും നല്ലത് തിരഞ്ഞെടുക്കുക എന്നത് പ്രയാസകരമായിരിക്കും. പ്രത്യേകിച്ച് സൗഹൃദങ്ങളും ബന്ധങ്ങളും. നമ്മെ കേൾക്കുന്ന, നമ്മുടെ വിജയം ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെ ഒരിക്കലും കൈവിടരുത്. എന്നാൽ ചില ആളുകളിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് നല്ലത്. നമുക്കാവശ്യത്തിന് പരിഗണനയും വിലയും തരാത്തവർ, സ്ഥിരമായി കള്ളം പറയുന്നവർ, ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവർ, നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവർ. ഒന്ന് ചിന്തിച്ചേ, നമ്മുടെ ചുറ്റുപാടും ഇതുപോലുള്ള ചില മനുഷ്യരുണ്ട്. അങ്ങനെയുള്ളവരെ ഒന്ന് മാറ്റി നിർത്തി നോക്കിക്കേ, ജീവിതത്തിൽ വലിയ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ഇതോടെ പോലീസ് പട്രോൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.